ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് കുറച്ച് ട്യൂബേഴ്സ് എല്ലാം വന്നിട്ടുണ്ട്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മൾ ട്യൂബേഴ്സ് അയച്ചിട്ടുണ്ട് കേട്ടോ. ഒരുവിധം എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. കുറച്ച് പേർക്കുണ്ട്, അത് നമ്മൾ നാളെ അയച്ചു വിടുന്നതായിരിക്കേ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും താമര ആമ്പലും എല്ലാം ഈസി ആയിട്ട് നട്ടുപിടിപ്പിക്കുക കേട്ടോ. വെക്കേണ്ട വിധങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിൽ നമ്മൾ ഈ ചാനൽ തുടങ്ങി അന്ന് മുതൽ കമൻറ്റിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ കമൻറ്റിൽ നിന്ന് നമ്മൾ ഇന്നൊരു വിന്നറെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിലിടുന്ന അപ്ലോഡ് ചെയ്യുന്ന ഏത് ട്യൂബർ പറഞ്ഞാൽ ആ ട്യൂബറായിരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ട്യൂബർ ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ് കേട്ടോ. നിങ്ങൾ ലോട്ടസ് ഓർഡർ ചെയ്തിട്ട് നിങ്ങൾക്കൊരു ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഞാനൊരു അപ്ഡേഷന് തന്നില്ലെങ്കിൽ ഹായ് വിടണം കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്കൊരു മെസ്സേജ് വന്നു. ഒരു മാസം മുമ്പ് ഓർഡർ തന്നതാണ് കേട്ടോ. അവർ ഇതുവരെ അവർ കിട്ടിയില്ല എന്ന് പറഞ്ഞില്ല. ഇന്നലെയാണ് അവർ കിട്ടിയില്ലെന്ന് പറയുന്നത്. അങ്ങനെ ഒരു മാസത്തിന് ശേഷം വന്നിട്ട് നമ്മളോട് കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ നമ്മളത് അയച്ചു തരുന്നതല്ല കേട്ടോ. ഒരു സെല്ലർമാരും അങ്ങനെ ചെയ്യുന്നതല്ല കേട്ടോ. നമ്മളെപ്പോഴും പറയുന്നുണ്ട്, ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് റിപ്ലൈ ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് വിളിക്കുക, എൻ്റെ ഫോണിലേക്ക് വിളിക്കുക. ഞാൻ വീട്ടിൽ തന്നെയുള്ള ആളാണ്. അപ്പോൾ ഫോണിലേക്ക് വിളിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് ഇടുക, ട്യൂബറൊന്ന് അയച്ചില്ലേ, ഫോട്ടോ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു മാസത്തിന് ശേഷം 2 മാസത്തിനൊക്കെ ശേഷം വന്ന് അയച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് അയക്കുന്നതല്ല. ഇന്നലെ പറഞ്ഞ ആൾക്ക് നമ്മൾ കോംബോ ഓഫർ ആയിരുന്നു പറഞ്ഞത്, അവർക്ക് നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. DTDC വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് അയച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി പറയുന്നത് ഒരു കോംബോയാണ് കേട്ടോ. അതായത് വെള്ളയും റെഡും കൂടെയുള്ള ഒരു കോംബോയാണ് കേട്ടോ. അപ്പോൾ ഇത് ഫോറിനറാണ്. ഫോറിനറിൻ്റെ നല്ല വെള്ള താമരയാണ് ഫോറിനർ കേട്ടോ. ഫോറിനറിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഫോറിനറിൻ്റെ ഒരു ട്യൂബറും പിന്നെ നമുക്ക് വന്നിട്ട് റെഡ് കമാൻഡറിൻ്റെ നല്ല റെഡ് കളർ പൂവുണ്ടാകുന്ന റെഡ് കമാൻഡറിൻ്റെ ട്യൂബറും കൂടെ നമ്മൾ കോംബോ ആയിട്ടാണ് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കോംബോ റേറ്റ് എന്ന് പറയുന്നത് ഒരു വൈറ്റും അതും നല്ല വലിയ ട്യൂബേഴ്സാണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് കൊറിയർ ചാർജ് അടക്കം നമ്മൾ 300 രൂപയ്ക്കാണ് തരുന്നത് കേട്ടോ. ഒരു റെഡ് കമാൻഡറും ഒരു ഫോറിനറും കൂടെ കൊറിയർ ചാർജ് അടക്കം 300 രൂപയ്ക്കാണ് തരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. ഒരു വൈറ്റും ഒരു റെഡും കരസ്ഥമാക്കാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നതും വൈറ്റ് തന്നെയാണ് കേട്ടോ. വൈറ്റ് പഫാണ്. അത് ഫോറിനറിൻ്റെ പെറ്റൽസ് പോലെയല്ല, വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതളുകൾ വ്യത്യാസമുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ വേറൊരു ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. നന്നായി നമുക്ക് പൂക്കൾ തന്ന വൈറ്റ് പഫിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ 100, 160 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് അയക്കുന്നതിന് മുമ്പായിട്ട് ട്യൂബറിൻ്റെ വീഡിയോ എല്ലാം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അടുത്ത വെറൈറ്റി പറയുന്നത് ഇത് അമരിപ്പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. 50, 100, 150, 200 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അമരിപ്പിയോണിയുടെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നന്നായി പൂക്കൾ തന്ന അമരിപ്പിയോണിയുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ ഈ ഒരു ട്യൂബറിൽ വന്ന പൂക്കളുടെ ഫോട്ടോയാണ് നമ്മളിവിടെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പൂക്കൾ ഇഷ്ടപ്പെട്ടവർക്ക് വരാം. വളരെ ഈസി ആയിട്ട് നട്ടുപിടിപ്പിക്കാം കേട്ടോ. എല്ലാ സംശയങ്ങൾക്കും നിങ്ങൾക്ക് വാട്സപ്പിൽ മറുപടി തരുന്നതാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് പിയോണിയുടെ ആണ് കേട്ടോ. 70 രൂപയുടെ ട്യൂബേഴ്സാണ്. നല്ല ഗ്രോത്ത് ടിപ്പൊക്കെയുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. ഇതിൻ്റെ വലിയ ട്യൂബേഴ്സ് എല്ലാം നമുക്ക് വന്നതും ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടോ. ഓർഡർ എടുത്തപ്പോൾ പിക്ചർ അയച്ചു കൊടുത്ത ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയതാണ്. അപ്പോൾ 70 രൂപയുടെ ഹെൽത്തിയായ ഒരു 3 ട്യൂബർ അവൈലബിൾ ആണ് കേട്ടോ. റെഡ് പിയോണിയുടെ ഫ്ലവർ പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് ട്രോപ്പിക്കൽ വെറൈറ്റിയായ പുതിയ വെറൈറ്റിയായ ദക്ഷയുടെ കേട്ടോ. അത്യാവശ്യം പുതിയ വെറൈറ്റിയായ ദക്ഷയുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ ദക്ഷയുടെ പൂക്കളുടെ ഫോട്ടോ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സപ്പിൽ തരുന്നതായിരിക്കും. വേണ്ടവർക്ക് വാട്സപ്പിൽ വരാൻ. ചെറുതും വലുതുമായ എല്ലാം ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് ദക്ഷ കേട്ടോ. നല്ല അടിപൊളി പൂക്കളുമാണ്. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് പാർട്ടീഷൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. നിറയെ ഗ്രോത്ത് ടിപ്പൊക്കെയുള്ള കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ 150 രൂപയുടെ ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നന്നായി നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നന്നായി നല്ല ഹൈ എന്താ പറയുക അത്യാവശ്യം ഹൈറ്റിലൊക്കെ പോയി നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് റെഡ് പാർട്ടീഷൻ കേട്ടോ. അടിപൊളി പൂക്കളാണ് റെഡ് പാർട്ടീഷൻ്റെ. അപ്പം ഇത് വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. 150 രൂപയാണ് ഒരു ട്യൂബറിൻ്റെ റേറ്റ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് അഫക്ഷൻ 16-ൻ്റെ ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്, ചെറിയ ട്യൂബേഴ്സാണ്. എല്ലാം 50 രൂപയാണ്. ഒരു ചെറിയ പോട്ടിൽ കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് മണ്ണും വെച്ച് വെച്ചാൽ മതി കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യും. ചെറിയ പോട്ടിൽ വെച്ചാലും ഫ്ലവർ ചെയ്യും കേട്ടോ. ബൗൾ ലോട്ടസ് ആണ്. നല്ല അടിപൊളി പൂക്കളാണ്, നിറയെ പൂക്കൾ തരും. അപ്പോൾ ഇതിൻ്റെ 50 രൂപയുടെ കുറച്ച് ട്യൂബേഴ്സ് മാത്രം അവൈലബിൾ ആണ്. ഇതാണ് ട്യൂബർ സൈസ്. അടുത്ത വെറൈറ്റി പറയുന്നത് നിറയെ പൂക്കൾ തരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയായ ചന്ദ്രഭാഗയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ചന്ദ്രഭാഗയുടെ 50, 100, 150, 170 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ ആദ്യമായിട്ടൊക്കെ വെക്കുന്നവരാണ് ആണെങ്കിൽ ഒരു കാരണവശാലും മടിക്കണ്ട. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇതുപോലെ നിങ്ങളെ വീട്ടിലും ഈസി ആയിട്ട് താമരയൊക്കെ വെച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പം നമ്മളെ കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thanks. അപ്പം നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ നിന്ന് ഒരു വിന്നറെ നമുക്ക് തിരഞ്ഞെടുക്കാവേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിന്നർ എന്ന് പറയുന്നത് ഏഞ്ചൽ മരിയ ജിബി എന്നാണ് തോന്നുന്നു കേട്ടോ. ആ ഒരു ഐഡിയിൽ നിന്ന് വന്ന ആളാണ് വിന്നറായിരിക്കുന്നത്. അപ്പോൾ അവർ വാട്സപ്പിൽ വരിക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ട്യൂബർ ലോട്ടസ് ഫ്രീ ആയിട്ട് കൊറിയർ ചാർജ് പോലും വാങ്ങാതെ അയച്ചു തരുന്നതാണ് കേട്ടോ. പിന്നെ എന്താ, ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഇവിടെ വരെ എത്തിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറഞ്ഞുകൊണ്ട് ഞാൻ പോകുന്നു. ടാറ്റാ.